നിസ്കാരമാണെങ്കിലും ഹജ്ജാണെങ്കിലും മറ്റുള്ള ആരാധന കർമ്മങ്ങളാണെങ്കിലും ഒക്കെ തന്നെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ. എന്നതുപോലെ തന്നെ നിക്കാഹ് എന്റെ സുന്നത്താണ്, എന്റെ ഒരു ചര്യയാണ് എന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എങ്കിൽ അതിനും ചില നിബന്ധനകളുണ്ട്, ചിട്ടവട്ടങ്ങളുണ്ട്. അത് പാലിച്ചുകൊണ്ട് നിർവഹിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ അടുക്കൽ അതിന് സ്വീകാര്യത ഉണ്ടാകുക എന്നർത്ഥം. നിക്കാഹുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന ചില പേക്കൂത്തുകൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വരൻ വരുമ്പോഴും അതുപോലെ തന്നെ വധുവിനെ ആനയിക്കുമ്പോഴുമൊക്കെ ഇസ്ലാം ഹറാമാക്കിയ, ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയ കാര്യങ്ങൾ നിക്കാഹിനോടനുബന്ധിച്ച്, വിവാഹത്തിനോടനുബന്ധിച്ച്, മണവാളനോടനുബന്ധിച്ച് നടക്കുന്നതും കാണുന്നതും കാട്ടിക്കൂട്ടുന്നതുമൊക്കെ മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരുമാണ് എന്നുള്ള കാര്യം നാം ഒക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ ഒരു ആരാധനയായിക്കൊണ്ട് നിർവഹിക്കേണ്ട ഒരു കാര്യം തികച്ചും ഇസ്ലാമിന്റെ ചട്ടവട്ടങ്ങൾക്ക് അപ്പുറത്തേക്ക്, ഇസ്ലാം നൽകിയ അതിർവരമ്പുകളുടെ അപ്പുറത്തേക്ക് പോകുമ്പോ ഒരിക്കലും തന്നെ അതിൽ അള്ളാഹുവിന്റെ ഖൈറോ ബറക്കത്തോ ഉണ്ടാകുകയില്ല എന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മുടെ പള്ളികളിലേക്കും അതുപോലെ തന്നെ മഹല്ലുകളും ഒക്കെ തരണം ചെയ്യുന്ന ഒരു പ്രതിസന്ധിയുണ്ട്. നിക്കാഹ് കഴിഞ്ഞുകൊണ്ട് ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോഴേക്ക്, അല്ലെങ്കിൽ വധുവും വരവും നിക്കാഹ് കഴിഞ്ഞുകൊണ്ട് ഒന്നോ രണ്ടോ ടൂറ് കഴിയുമ്പോഴേക്ക് എനിക്കവനെ വേണ്ട അല്ലെങ്കിൽ എനിക്കവളെ വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് വധുവും വരവും എത്തുന്ന ഒരു പ്രത്യേക സാഹചര്യം. നിക്കാഹ് ഭർത്താക്കന്മാരായിക്കൊണ്ട് സവ്വജതുക വഅൻകഹതുക, എന്റെ മകളെ നിനക്ക് ഞാൻ കെട്ടിച്ചു തന്നു എന്ന് പറയുന്നതിനോടുകൂടെ രണ്ടുപേരും ഒത്തൊരുമിക്കുകയാണ്. ഒരു കുടുംബത്തിന് അവിടെ അസ്ഥിവാരമിടുകയാണ്. ഇതാണ് പരിശുദ്ധമായ ഖുർആൻ പറയുന്നത്. അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. എന്നിട്ട് തുറന്നുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, അതോടുകൂടെ ഒരു സ്നേഹബന്ധം അവിടെ പൂത്തുലയുകയാണ്. എന്തെങ്കിലും മാനസികമായ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോ ആ സംഘർഷങ്ങൾ ഒതുക്കി വെക്കാനും, എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ ആ പ്രയാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനുമൊക്കെ തനിക്കൊരു ഇണയുണ്ട് എന്ന കാഴ്ചപ്പാടിലേക്ക് നിക്കാഹ് കഴിയുന്നതിനോടുകൂടെ വരനും വര വധുവും വരുമ്പോഴാണ് നല്ലൊരു സ്നേഹബന്ധം ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരനോട് പറയാനുള്ളത്, ഫാസിലിനോട് പറയാനുള്ളത്, പരിശുദ്ധമായ റസൂല് പഠിപ്പിക്കുന്നുണ്ട്, മനിസ്തതാ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്. നിനക്കൊരു ചെറുപ്പക്കാരന്, ഒരു യുവാവിന്, ആരോഗ്യ ദൃഢഗാത്രനായ ഒരു ചെറുപ്പക്കാരന് വിവാഹം ചെയ്യാൻ കഴിവുണ്ട് എങ്കിൽ, എന്ന് വെച്ചാൽ ഒരു പെണ്ണിനെ പോറ്റാനും ആ പെണ്ണിന് കൊടുക്കേണ്ടത് മുഴുവൻ കൊടുക്കാനും, അത് സ്നേഹമാവട്ടെ, ഭക്ഷണമാവട്ടെ, വസ്ത്രമാവട്ടെ, എന്തും കൊടുക്കാൻ തയ്യാറുള്ള ഒരു ചെറുപ്പക്കാരനാണ് നീയെങ്കിൽ ഫൽയതസവ്വജ്, എന്നാൽ നീ വിവാഹം ചെയ്തോ. ഇതിനൊന്നും നിനക്ക് കഴിയില്ല. ഒരു പെണ്ണിനെ സ്നേഹത്തോടുകൂടെ കൂട്ടിക്കൊണ്ട് നടക്കാനും അവൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കാനും നിനക്ക് ത്രാണിയില്ല എങ്കിൽ നീ നോമ്പ് നോറ്റുകൊണ്ട് നിന്റെ വിചാര വികാരങ്ങൾ അടക്കണമെന്നാണ് പരിശുദ്ധമായ ദീനിന്റെ അധ്യാപനം. ഇവിടെ തന്നെ പരിശുദ്ധമായ റസൂൽ പറയുന്നു, നോക്കൂ, നിനക്ക് തന്റെ ഇടം വേണം ഒരു പെണ്ണിനെ പോറ്റാൻ. റിയയെ സംബന്ധിച്ചിടത്തോളം Kattumunda മഹലിന്റെ കീഴിൽ എങ്ങനെയായിരിക്കണം ഒരു ഭാര്യ ഒരു ഭർത്താവിനോട് പെരുമാറേണ്ടത് എന്നുള്ള പ്രീമാരിറ്റൽ കോഴ്സ് മൂന്ന് ഗഡുക്കളായിട്ട് മൂന്ന് ക്ലാസ്സുകളായിട്ട് മഹലിന്റെ കീഴിൽ കൊടുത്തിരുന്നു. അതിൽ പങ്കെടുത്തുകൊണ്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിയ ഒരു കുട്ടിയാണ് എന്ന് കൂടി ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്കറിയണം, അല്ലെങ്കിൽ അവൾക്കറിയും എങ്ങനെയാണ് ഭർത്താവിനോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് ഭർത്താവിന്റെ ഉമ്മയോടും ഉപ്പയോടും പെരുമാറേണ്ടത്. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പോകുമ്പോ അവിടെ ഒരു ഉമ്മയുണ്ട്, അവിടെ ഒരു പക്ഷേ ഒരു ബാപ്പയുണ്ടാകും. ആ ബാപ്പയും ആ ഉമ്മയും എന്റെ ഉമ്മയെ പോലെ എന്റെ ഉപ്പയെ പോലെ കാണേണ്ടവളാണ് ഞാൻ എന്നുള്ള ബോധ്യത്തിലേക്ക് പെണ്ണ് വരുമ്പോൾ അപ്പയാണ് കുടുംബം ഒന്നാകുന്നത്. റസൂലുള്ളാഹി പുരുഷനോട് പറഞ്ഞതുപോലെ തന്നെ പെൺകുട്ടികളോടും പറയുന്നുണ്ട്, വിവാഹം ചെയ്യാൻ പോകുമ്പോ കേവലം സൗന്ദര്യം മാത്രം നോക്കിക്കൊണ്ട് അവളെ വിലയിരുത്തരുത് എന്നാണ് റസൂലുള്ളാഹിയുടെ അധ്യാപനം. തുങ്കഹുൽ മർഅതു ലി അർബഇ ഖിസാലിൻ. ഒരു പെണ്ണിനെ പെണ്ണ് കാണാൻ പോകുമ്പോ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം വിവാഹം ഉറപ്പിക്കേണ്ടത്. ഒന്ന്, അവളുടെ ഭംഗി തന്നെയാണ്. നിനക്കും അവൾക്കും യോജിച്ചു പോകാൻ പോകുന്ന ഭംഗി തന്നെയാണോ ഉള്ളത്, നിന്നോട് യോജിക്കാൻ പറ്റിയവൾ തന്നെയാണോ എന്ന് നീ നോക്കണം. അതേപോലെ അവളെ തറവാട് നോക്കണം, നിന്റെ കുടുംബവുമായി കൊണ്ട് യോജിച്ചു പോകുന്നതാണോ, സാമ്പത്തികമായ കഴിവ് നോക്കണം. അവസാനമായിട്ട് റസൂലുള്ളാഹിയുടെ അധ്യാപനമുണ്ട്, ഫഗ്ഫർ ബിദാത്തിദ്ദീൻ. ഇസ്ലാമിനെ കുറിച്ച് കൊണ്ട് പഠിച്ച പെണ്ണിനെ കൊണ്ട് നീ വിജയിച്ചോ എന്ന്. എന്റെ അങ്ങനെ പറയാനുള്ള കാരണം, ഇസ്ലാമിനെ കുറിച്ച് കൊണ്ട് പഠിച്ച ഒരു പെണ്ണാണെങ്കിൽ, ദീനുമുള്ള ഒരു പെണ്ണാണെങ്കിൽ, അഞ്ച് വക്ത് നിസ്കാരം, അത് കല്യാണമല്ല നിക്കാഹല്ല എന്താണെങ്കിലും ശരി, അത് ഞാൻ ഖളാ ആക്കാൻ പാടില്ല. എന്റെ ഭർത്താവിനോട് കൂടെ മണിയറ പങ്കിട്ടുകൊണ്ട് സുബഹിയുടെ ബാങ്ക് കൊടുക്കുമ്പോ എണീറ്റുകൊണ്ട് കുളിച്ചുകൊണ്ട് നിസ്കരിക്കേണ്ടവളാണ് ഞാൻ എന്നുള്ള ബോധമുള്ള ഒരു പെണ്ണിനെയാണ് നീ വിവാഹം ചെയ്തത്, എന്നാൽ നീ വിജയിച്ചു എന്നാണ് റസൂലുള്ളാഹിയുടെ അധ്യാപനം. അങ്ങനെ രണ്ടുപേരും ദീനി ബോധമുള്ള ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കുടുംബത്തെ ഇവിടെ സംവിധാനിക്കാൻ കഴിയും. നേരെ മറിച്ചുകൊണ്ട് രണ്ടു പേർക്കും ദീനിനെ കുറിച്ചുകൊണ്ട് ഒരു ബോധവുമില്ല എങ്കിൽ ആ കുടുംബത്തിൽ ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങളെ കുറിച്ചുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതും ഭയപ്പെടേണ്ടതുമുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് കുടുംബങ്ങളാണെങ്കിലും ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി പഠിപ്പിക്കുന്നുണ്ട്, നിക്കാഹോട് കൂടെ ഒരു കുടുംബ ജീവിതം ഇവിടെ പൂത്തുലയുകയാണ്.
ഒരു കുടുംബജീവിതത്തിന് തുടക്കം കുറിക്കുകയാണ് എന്ന് വെച്ചാൽ ഫാസിലിത ഒരു കപ്പിത്താനെ പോലെ ഉത്തരവാദിത്തം ഇവിടെ വെച്ചുകൊണ്ട് ഏറ്റെടുക്കുകയാണ്. കപ്പിത്താനാകുമ്പോ സ്വാഭാവികമായിട്ടും കപ്പലും സമുദ്രത്തിലൂടെ യാത്ര ചെയ്യുമ്പോ കാറ്റും കോളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്, കപ്പൽ ആടി ഉയരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ത്രാണിയുള്ള മനത്തന്റേടമുള്ള ഒരു കപ്പിത്താനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഉത്തരവാദിത്വം ഈ കപ്പലിലുള്ള മുഴുവൻ യാത്രക്കാരെയും ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് എനിക്ക് കൊണ്ടുപോയി എത്തേണ്ട ഉത്തരവാദിത്വം എന്റെ കൈകളിലാണ് എന്ന് ഒരു കപ്പിത്താൻ പറയുന്നത് പോലെ ഫാസിലിനും തോന്നണം. കുടുംബമാകുമ്പോ വിവാഹം കഴിച്ച ആളോട് ചോദിച്ചാൽ അറിയാം, അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ, സൗന്ദര്യ പ്രശ്നങ്ങളൊക്കെ കുടുംബ ജീവിതത്തിൽ ഉണ്ടാകും. അതങ്ങോട്ട് കാണുമ്പോഴേക്ക് അത് വലിയൊരു വിസ്ഫോടനമാക്കിക്കൊണ്ട് ജനമധ്യത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് വലിയൊരു പ്രശ്നമാക്കി ചിത്രീകരിക്കേണ്ടവനല്ല ഉത്തരവാദപ്പെട്ട ഒരു ഭർത്താവ്. മണിയറയുള്ള കാര്യങ്ങള് അത് മണിയറയിൽ ഒതുക്കണം, അണിയറയിലേക്ക് കൊണ്ടുവരരുത്. അടുക്കളയിലുള്ള കാര്യങ്ങള് അടുക്കളയിൽ ഒതുക്കണം, അത് അരങ്ങത്തേക്ക് കൊണ്ടുവരരുത്. ഉത്തരവാദിത്ത ബോധത്തോടു കൂടെയുള്ള ഒരു കപ്പിത്താന്റെ ഉത്തരവാദിത്തമാണ് ഇന്നത്തോടുകൂടെ ഫാസിലിന്റെ കയ്യിൽ വരുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് കുടുംബവും മനസ്സിലാക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമുക്കതിന് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. അതും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഫാസിലിന്റെയും റിയയുടെയും രണ്ട് കുടുംബങ്ങളും മനസ്സിലാക്കേണ്ടത്, എന്തെങ്കിലും അവർ തമ്മിൽ സൗന്ദര്യ പ്രശ്നമുണ്ടാകുമ്പോ അവര് പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങള് അവര് പറഞ്ഞു തീർക്കുന്നതിന്റെ അപ്പുറത്തേക്ക് രണ്ട് വിഭാഗം കുടുംബവും യോജിപ്പിച്ച് ബന്ധപ്പെട്ടുകൊണ്ട് അത് വലിയൊരു പ്രശ്നമാക്കിക്കൊണ്ട് രണ്ട് കുടുംബങ്ങളെ അകറ്റുന്ന ഒരു ചുറ്റുപാടിലേക്ക് ഒരിക്കലും നിങ്ങൾ പോകരുതേ. ബഹുമാനപ്പെട്ട ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ പ്രവാചകന്റെ അടുക്കലേക്ക് വരുന്നുണ്ട്. ആരാണ് ഭർത്താവ്? അലി റളിയല്ലാഹു തആല അൻഹു ആണ്. എന്താണ് പ്രശ്നം? ഫാത്തിമയുടെ രണ്ട് കൈയിൽ നിന്നും ചോര ഒലിക്കുന്നുണ്ട്, രണ്ട് കൈകളും പൊട്ടിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രവാചകന്റെ വീട്ടിലേക്ക് കടന്നു വരുന്നുണ്ട്. പ്രവാചകൻ വീട്ടിലില്ല, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയാണുള്ളത്. ചോദിക്കുന്നുണ്ട്, എന്തേ മോളെ വന്നത്? രണ്ട് കൈയും കാണിച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഉമ്മ, എന്റെ രണ്ട് കൈകളും പൊട്ടിയിട്ടുണ്ട്, ഈ രണ്ട് കൈകളെ കൊണ്ടും എനിക്ക് ജോലി ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് ബാപ്പയോട് എനിക്ക് ഏതെങ്കിലും ഒരു സർവന്റിനെ വെച്ച് തരാൻ വേണ്ടി പറയണം. യുദ്ധമുതലിൽ നിന്ന് ആർജിച്ചെടുത്ത അടിമ സ്ത്രീകളുണ്ടാകും, ഏതെങ്കിലും ഒരു അടിമ സ്ത്രീയെ തരാൻ എന്നോട് എന്റെ ഉപ്പയോട് പറയണമെന്ന് പറഞ്ഞ് ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ വീട്ടിൽ നിന്ന് പോകുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഏത് പിതാവിന്റെയും ഹൃദയം പൊട്ടും. ഏ രണ്ട് കൈകളും പൊട്ടുകയോ രക്തം ഒലിക്കുകയോ, ഇനി എന്റെ മോളങ്ങോട്ട് പോവേണ്ട, ഞാൻ നല്ലൊരു വേലക്കാരത്തിയെ വെച്ച് തരാം, ഇവിടെ ഇരുന്നു കൊള്ളൂ എന്നല്ല ഹബീബ് പറഞ്ഞത്. പോയി റസൂലുള്ളാഹി ഫാത്തിമയുടെ വീട്ടിലേക്ക് മണിയറയിൽ ചെന്നുകൊണ്ട് കട്ടിലിൽ ഇരുന്നു കൊണ്ട് ഫാത്തിമയോട് പറഞ്ഞു, മോളെ, നീ വീട്ടിൽ വന്ന കാര്യം ഞാൻ അറിഞ്ഞു, നിന്റെ രണ്ട് കൈകളും ഞാൻ കാണുന്നുണ്ട്.
മോളെ, ഒരു കാര്യം നിനക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. ആ കാര്യം നീ ചെയ്തു കഴിഞ്ഞാൽ ഈ ദുനിയാവും അതിലുള്ള മുഴുവനും കിട്ടുന്നതിനേക്കാളിലും നിനക്ക് ഏറ്റവും ഉത്തമമാണ് മോളെ ആ കാര്യമെന്നാ ഫാത്തിമയോട് പറഞ്ഞത്. അടിമപ്പെണ്ണിനെ കൊടുക്കാൻ പ്രവാചകന്റെ അടുക്കൽ ഇല്ലാഞ്ഞത് കൊണ്ടല്ല, യുദ്ധമുതലിൽ നിന്ന് കിട്ടിയ അടിമകളുണ്ട്. പക്ഷേ റസൂലുള്ളാഹി പറഞ്ഞു, ആ കാര്യം നീ ചെയ്താൽ ഈ ലോകത്തുള്ള മുഴുവനും കിട്ടുന്നതിനേക്കാളും ഉത്തമമാണ് മോളെ അത് എന്ന്. എന്തായിരുന്നു ആ കാര്യം എന്നറിയോ? നിന്റെ ഭർത്താവിനെ അനുസരിച്ചുകൊണ്ട് നീ ജീവിക്കുക. നിന്റെ കിടപ്പറയിലേക്ക് ചെന്നാൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് മുഴുവനും ചൊല്ലി തീർത്തതിന് ശേഷം നിന്റെ കടപ്പറയിലേക്ക് ചെന്നുകൊണ്ട് നീ കിടന്നുറങ്ങിയാൽ ഈ ദുനിയാവും അതിലുള്ള മുഴുവനും കിട്ടുന്നതിനേക്കാളും ഉത്തമമാണെന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പിതാവിന്റെ ഉത്തരവാദിത്തം എന്താണെന്ന് നമുക്ക് കാണിച്ചു തരികയായിരുന്നു റസൂലുള്ളാഹി.